Hello guys, welcome
Hello guys, hi guys,
welcome back to Family Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മൾ achan വന്നിട്ട് തൊട്ട് പിറ്റേ ദിവസമാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ കുറച്ച് സ്ഥലങ്ങൾക്കൊക്കെ പോകാനുണ്ട്.
വണ്ടി എടുക്കുന്ന വണ്ടി ഇറങ്ങി.
മെയിനായിട്ട് എൻ്റെ കോളേജിൽ പോകണം. അപ്പം അങ്ങനത്തെ ഒക്കെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പം ഇതിനകത്ത് ആര് കാറെടുക്കും എന്നുള്ളൊരു തർക്കത്തിലാണ്. achan കാറെടുക്കുന്നു, achan പറയുന്നു അനുവിനോട് അനു കാറെടുക്കാൻ, അനു അച്ഛനോട് പറയുന്നു achan കാറെടുക്കാൻ. ഏതായാലും ഒന്നേ നടക്കത്തുള്ളൂ എന്തായാലും. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ഗൈസ്, ഞാനും അമ്മയും അനു ഞാനും അമ്മയും അച്ഛനും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ അനുവിനെ നമ്മൾ കുത്തിപ്പൊക്കി എണീപ്പിച്ച് അല്ലേടേ,
ഒരാവശ്യവും ഇല്ല കോളേജിൽ, എൻ്റെ ആവശ്യമേ ഇല്ല.
എൻ്റെ ആവശ്യവും ഇല്ല,
എനിക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങ ഉറക്കം ശരിയില്ല, കണ്ണൊക്കെ പൊങ്ങിയിരിക്കുന്നു.
എൻ്റെ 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 ആവശ്യം ഇല്ല ഇന്ന്.
ഒന്നാമത് ഞാൻ തലേ ദിവസം ഇന്നലെ ഞാൻ നേരത്തെ എണീറ്റ്, അപ്പോൾ ഉറക്കം ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ എപ്പോഴാണ് കിടന്നത്? അഞ്ച് അഞ്ചര ഞാൻ ഉറങ്ങിയപ്പോൾ. എന്നിട്ട് മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫൈനൽ തീരുമാനം achan വണ്ടി എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതേ എടുക്കുന്നുണ്ട് കേട്ടോ. വരുന്നു.
ഓടിക്കാനൊന്നും അറിയത്തില്ല, അതോ എന്തൊക്കെയോ കാണിക്കുന്നു.
അത് അവിടുത്തെ വണ്ടി ഓടി
ഗിയർ ബോക്സ് ഓടിച്ചിടുവോ?
അത് അവിടുത്തെ വണ്ടി ഓടിച്ചോണ്ടാണോ ഇനിയിപ്പം?
ഏ അല്ലല്ല,
അമ്മ കമ്പി പിടിച്ചു കൊടുക്കുന്നു. ഓക്കെ ഗൈസ്, ഭയങ്കര വെയില്.
ഇങ്ങനെയാണോ ഡ്രൈവ് ചെയ്യുന്നേ? ഗിയർ ബോക്സ് ഓടിച്ചിടുവല്ലേ ഇപ്പൊ? അൺലോക്ക് ചെയ്.
ചേടാ കേറട്ടെ ഞങ്ങള്.
തപ്പുന്നു ബട്ടണൊക്കെ എവിടാന്ന്.
ഓക്കെ ഗൈസ്, നമുക്ക് കേറാം കേട്ടോ.
അത് അത് അങ്ങനെ മറ്റേ വണ്ടി
പതുക്കെ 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 കൊണ്ട്.
ഒന്നും പറയണ്ട.
കുഴി കൂടി ഇങ്ങനെ അച്ഛാ പോന്നേ, വണ്ടിയുടെ ടയർ നശിച്ചു ഇങ്ങനെ പോയാ.
മറ്റേ വണ്ടി അങ്ങനെ
ഇവളന്തിനാ ഇങ്ങനൊക്കെ പറയുന്നതെന്നറിയാമോ? അനു ഓടിക്കുമ്പോ achan ഇങ്ങനെയൊന്ന് ബാക്കിയിരുന്ന് ഓരോന്ന് പറയും. അപ്പൊ പ്രതികാരം വീട്ടാനുള്ളതാണെന്ന് കേട്ടിട്ടില്ല.
ഫോർച്യൂണറിന് നേരെ ഓപ്പോസിറ്റ്. അതുകൊണ്ടാ
achan അവിടെ ഫോർച്യൂണർ ഓടിക്കുന്നത് കൊണ്ട് തന്നെ അർബൻ ക്രൂസർ ഓടിക്കാൻ അറിയത്തില്ല.
ഇല്ല, ഫോർച്യൂണറിന് നേരെ ഓപ്പോസിറ്റാ. പക്ഷെ ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ എല്ലാത്തിനും ഒന്ന് തന്നെയല്ലേ? ഇങ്ങനെന്നാ ബ്രേക്ക് ചവിട്ടുന്നേ?
ഞങ്ങളെ മുട്ട കഴിക്കുക അല്ലേ? ആൽപ്പലീബേ.
എന്നെ കാണിക്കല്ലേ.
മൻഹയുടെ ബർത്ത്ഡേയുടെ മിഠായി എന്റെ ബാഗിൽ കിടന്നതാ.
ഗൈസ്, മൻഹയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ഫോണൊന്ന് മാറ്റും.
ഗൈസ്, കോളേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. കാറൊക്കെ തോട്ടിടാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റി മാമ ഗേറ്റ് തുറന്നു ഗൈസ്.
എങ്ങനെയുണ്ട് അച്ഛൻ്റെ driving?
Very rash driving, very bad driving. Only I give only a five on ten. എന്നെക്കാളും നല്ലപോലെ ഞാൻ ഡ്രൈവ് ചെയ്യും.
പതുക്കെ പോകട്ടോ.
വാവ് അനു, മേഘം നോക്ക്, ഫോണിൽ കൂടെ.
ചിലപ്പം
ഹലോ ഹലോ, ഞങ്ങള്
വരുക ചൊറിയ എന്ത് തീർന്നോ?
വാ.
ആ വന്നല്ലേ.
അതുകൊണ്ട് ഉപയോഗമൊന്നുമില്ലല്ലോ.
അങ്ങനെ എൻ്റെ അഞ്ചു മോൾ എൻ എസ് എസ് ലോ കോളേജിൽ അഡ്മിഷൻ എടുത്തു ഗൈസ്.
നമ്മൾ ഇന്നൊരു വർക്കിംഗ് ഡേയിലാണ് കേട്ടോ വന്നത്. അപ്പം ഇവിടെ ക്ലാസ്സൊക്കെ നടക്കുക. നമ്മൾ യൂണിഫോമൊക്കെ കണ്ടു അല്ലേ അമ്മ?
ഏ
യൂണിഫോമൊക്കെ കണ്ടില്ലേ?
ആ യൂണിഫോം
ആ,
വൈറ്റും ബ്ലാക്കും ആണ്.
വൈറ്റ് ചുരിദാറും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് കോട്ടും ആണ് യൂണിഫോം. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവിടെ ആരൊക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകുകയാണ് സുഹൃത്തുക്കളെ.
പറഞ്ഞായിരുന്നു.
നോക്ക് ഗൈസ്, രണ്ടുപേരുടെ കയ്യും പിടിച്ചോണ്ട്
അനു അവന്തിക ഗോപൻ,
അവന്തിക്ക.
അവന്തിക അല്ല, അവന്തിക ഗോപൻ. ഓക്കെ, ഗോപൻ വേണം എല്ലാടും.
ഗോപം കട്ട്, ഗോപം കട്ട്. ഇയാളെ വേണ്ടടേ,
അവരച്ഛനും മോളും ഭയങ്കര ബോണ്ടിങ്ങാ.
വേണ്ട വേണ്ട, അങ്ങ് വിട് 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 പോ. ആ കണ്ട, ഇതാ പരിപാടി.
അവരച്ഛനും മോളും ഭയങ്കര ബോണ്ടിങ്ങാ. നമുക്ക് രണ്ടുപേർക്കും ബോണ്ടിങ്ങാ അവിടെ. അല്ല അതാ നമ്മളെ രണ്ടുപേർക്കും ആർക്കും വേണ്ട.
നമ്മളെ രണ്ടുപേർക്കും വേണ്ട. ഭയങ്കര വെയിൽ ഗൈസ്. നമ്മളിപ്പോൾ തിരികെ പോവുകയാണ് സുഹൃത്തുക്കളെ. എവിടെ പോവാ അടുത്ത്
ആ ചേച്ചി എല്ലാത്തിനും അങ്ങ് എതിർത്ത് നിൽക്കുമല്ലോ, പിന്നെ എങ്ങനെ എന്തുവാ നമ്മളിങ്ങനെ നിൽക്കുന്നത്?
ഗൈസ്? നമ്മൾ ഇറങ്ങിയിട്ടാണ് സുഹൃത്തുക്കളെ.
എവിടെ പോന്നു? എവിടെ പോന്ന?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് തട്ടാമലയിലോട്ടാണ്. തട്ടാമലയിലോട്ടാണ് പോകുന്നത്. താനും എപ്പോഴും തട്ടാമലയിൽ പോയാൽ മുസ്തഫാന്റെ കടയിൽ കയറി ഷേക്ക് കുടിക്കും. അങ്ങനെ അവള് മാത്രം കുടിച്ച് സൂചിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ പോവാ.
ഞങ്ങൾക്കും വേണം, ഞങ്ങളിന്ന് കുടിക്കും.
ഞങ്ങൾ ആദ്യം ആദ്യമായിട്ടാ പോകുന്നത് അല്ലേ?
അതെ, ഞങ്ങള്
ഇവളെപ്പോഴും വന്ന് കുടിച്ചിട്ട് വന്ന് പറയും നല്ല ടേസ്റ്റ് ആയിരുന്നു അതാ ഇതാന്നൊക്കെ. പക്ഷെ ഞങ്ങളിത്
ഞാൻ ടേസ്റ്റ് ആയിരുന്നു ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറയാം ഓക്കെ ഇന്ന് ഞങ്ങൾ മുസ്തഫാന്റെ കടയിൽ പോയി ഷേക്ക് കുടിച്ചു.
തട്ടാമല അപ്പുറത്തല്ലേ?
ഓക്കെ ഗൈസ്, ഭയങ്കര വെയിലാട്ടോ.
തട്ടാമല മേള
ആണോ? വെയിൽ മാറ്റി ഇന്ന് മഴയാക്കിയല്ലോ. കൊല്ലത്തെ മഴ കുറവാ.
ഓക്കെ ഗൈസ്, ഇപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാം.
കുംഭവയറല്ല വേണ്ടി വരും.
അൺഫോർച്ചുനേറ്റ്ലി
ഇവർക്ക് നല്ല ഭാഗ്യം തോന്നുന്നു. മുസ്തഫാന്റെ ഇവിടെ പോയി അവിടെ അടവ്, ഇവിടെ വന്ന് ഇവിടെ അടവ്, ഇവിടെ ആളില്ല.
എന്നാ പോ, എന്നാ പോ.
ഗൈസ്, നമ്മൾ റംബൂട്ടാൻ മേടിക്കാൻ വേണ്ടി വന്നേട്ടോ അമ്മൂമ്മയ്ക്ക്. ഓ, ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തല്ലേ. അഞ്ചു മോക്കതാ, അഞ്ചു മോൾ ടെസ്റ്റ് ചെയ്തിട്ട് തരാം.
ആ പറഞ്ഞ പിന്നെ
അതാ ഞാൻ പറഞ്ഞ, ഞാനങ്ങ് ടെസ്റ്റ് ചെയ്തിട്ട് തരാം.
ഇവിടെ ഒരു
അരൂര് തൊലി എടുത്ത് എനിക്ക് പഴുപ്പ് മതി.
അപ്പുറം പറയും. ഇരുന്നൂറ്റമ്പത് വരുമോ?
കൊള്ളാം ഗൈസ്, നല്ല മധുരം
കൊള്ളാടി.
മധുരമുണ്ട് വേണോ
ആ പോരടി.
ഗൈസ്? നമുക്ക് അര കിലോ ഇത്രയും കിട്ടി.
എടുക്കട്ടെ?
ഓക്കെ എന്നാ.
ചുറ്റുപ്പൊനാൻ്റെ ഫേവറേറ്റ് റംബൂട്ടാൻ. ഗൈസ്, നമ്മളെ വീടെത്തിയിട്ടുണ്ട്. നമുക്ക് അമ്മൂമ്മയുടെ റംബൂട്ടാൻ കൊണ്ട് കൊടുക്കാം. ബിന്ദു എൻ്റെ ഗേറ്റ് തുറക്കാൻ വരുന്നേ. ചുറ്റു ഇപ്പം വരും, ഇല്ലെങ്കിൽ നമുക്ക് ചുറ്റുവിന് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. ഒരു സാധനം തരട്ടെ? കണ്ണടാ, കണ്ണ് തുറന്നാ ആ കണ്ണ് തുറക്കല്ലേ. ആ എന്തുവാ ചുച്ചു?
ഇതെവിടുന്ന്
എന്തുവാ ഇത് ചുച്ചു?
ഇതെവിടുന്ന് വെച്ചാടി?
ചുച്ചു എന്തുവാ?
ഇതോ? ഇതാണ് റംബൂട്ടാൻ.
ഗൈസ്, നല്ല ചുമ ചുമ ഉള്ള റംബൂട്ടാൻ കേട്ടോ.
ആണോ?
ഞങ്ങൾ കാറിയിരുന്ന് കഴിച്ചു.
ആ ആ.
ഗൈസ്, അപ്പൊ നമ്മള് പെട്ടി അൺബോക്സ് ചെയ്യാൻ പോകുന്ന സുഹൃത്ത്. ഗൈസ്, ആപ്പിളിൻ്റെ ഐപാഡ് വേണമെന്ന് അനുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പഠിക്കാനൊക്കെ നമുക്ക് സിമ്പിളല്ലേ. അപ്പോൾ അച്ഛൻ ആ അവളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. പെട്ടി അൺബോക്സിങ്.
ചോക്ലേറ്റ് ഇല്ല, ചോക്ലേറ്റ്
ചോക്ലേറ്റേ ഉള്ള
ചോക്ലേറ്റ് ഉള്ളു തക്കാതെ കഴിച്ചാൽ മതിയല്ലേ.
உன்னை அன்றி வேறொரு நினைவில்லையே, இனி எந்த ஊனுயிர் எனதில்லையே, தடையில்லை சாவிலுமே உன்னோடு வர. கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய் போதாதே.
കവറ്.
Cover cover. Guys, അങ്ങനെ ഐപാഡ് മേടിച്ച് കൊടുത്തു. കഴിഞ്ഞ വർഷം അനുവിന് ഐഫോൺ കൊണ്ടുവന്നപ്പോഴത്തേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ആഗ്രഹമായിരുന്നു ഐഫോൺ വേണം എന്നൊക്കെ. അപ്പോൾ അച്ഛൻ എനിക്ക് വാച്ചാണ് ഇപ്രാവശ്യം പറഞ്ഞത്. കാരണം ഐഫോൺ മേടിക്കാൻ ബഡ്ജറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പറ്റിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ.
അതാ
തനുവിൽ താങ്ങി നീ താനേ നിന്റെ ഓർമ്മ തൻ ചായം മാഞ്ഞതോ, കാലം നെയ്ത ജാലമോ മായാജാലമോ, തേഞ്ഞു പോയ തിങ്കളെ വാവോ വാവാവോ.
സന്തോഷമായോ അഞ്ജു?
ഗൈസ്, ഐഫോൺ വേണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം നമുക്ക് വ്ളോഗ് എടുക്കാനായാലും കുറച്ച് ക്ലാരിറ്റിയോടെ വ്യൂവേഴ്സിന് കാണണമെങ്കിൽ ഐഫോൺ തന്നെ വേണ്ടേ. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു ഫോൺ ഇല്ലായിരുന്നു. നമ്മുടെ ആദ്യം മുതലുള്ള വ്ളോഗ് ഷൂട്ട് ചെയ്തത് അമ്മയുടെ സാംസങ് എ ഫിഫ്റ്റി ഫോർ ആ ഒരു ഫോണിലാണ് കേട്ടോ. അത് അച്ഛൻ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നൊരു ഫോണാണ്. പക്ഷേ അതിൻ്റെ ക്യാമറ വീണ് പൊട്ടി, അങ്ങനെ കുറച്ച് സീനൊക്കെ ആയിരുന്നു. എന്നാലും ഐഫോണിൻ്റെ അത്ര ക്ലാരിറ്റി ആ ഫോണിന് വരത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഐഫോൺ വേണമെന്ന്. ആൻഡ് ഫൈനലി ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റാണ് എനിക്കിത് തന്നത്. അമ്മൂമ്മയാണ് ഇതിൻ്റെ തലേ ദിവസമൊക്കെ എനിക്ക് എന്നോട് പറഞ്ഞായിരുന്നു, നിന്നോടൊരു കാര്യം പറയാം, ഇന്ന് പറയാം, നാളെ പറയാം. പക്ഷേ കാര്യം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വലിയൊരു അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റാണ് കേട്ടോ. എൻ്റെ ഫോൺ കിട്ടിയപ്പോൾ തന്നെ കണ്ടു അനു എൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. കാരണം അനുവിന് ക്യാമറ ഫീച്ചേഴ്സ് ആയിരുന്നു കേട്ടോ ആദ്യം ഇതിനകത്ത് നോക്കേണ്ടത്. പിന്നെ അതിൻ്റെ കറക്റ്റ് കളർ നോക്കണമായിരുന്നു. പിന്നെ അനുവാണ് എനിക്ക് ഐഫോൺ എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. ഞാൻ എന്തൊക്കെയോ അവിടെ കിടന്ന് പറയുന്നുണ്ട്, അവൾ ആ സമയം കൊണ്ട് എന്താണൊക്കെ ചെയ്യുമായിരുന്നു. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അനു എനിക്ക് ഓൾറെഡി ഐഫോൺ സെറ്റ് ചെയ്ത് തന്നു, എല്ലാം അന്ന് തന്നെ ചെയ്ത് തന്നു കേട്ടോ. സിമ്മൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കി തന്നു. ഞാൻ ഒന്ന് കണ്ടതുപോലുമില്ല ശരിക്കും ആ ഫോൺ. അപ്പോഴത്തേക്കും അനു കൊണ്ടുപോയി. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് കേട്ടോ. അതായത് അച്ഛൻ അമ്മയ്ക്ക് കൊടുക്കുന്ന വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ്. അപ്പോൾ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ അമ്മയ്ക്ക്. അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സർപ്രൈസ് ആയിട്ട് ദേണ്ട അച്ഛനൊരു കമ്മലാണ് ആദ്യം വാങ്ങിച്ചു കൊടുത്തത്. ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ അച്ഛൻ അമ്മയ്ക്ക് കൊടുത്തത്. ഒരു നോസ് പിൻ മൂക്കൂത്തിയാണ് കേട്ടോ അമ്മ ഛെ അച്ഛൻ അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം അമ്മയ്ക്ക് ഭയങ്കര ക്രേസാണ് ഈ മൂക്കൂത്തി അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അമ്മ പണ്ടേ കുഞ്ഞിലെ ഒമ്പതാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ മൂക്കൂത്തിയതാണ്. അപ്പോൾ അന്ന് മുതലേ ഓരോ വെറൈറ്റി ടൈപ്പ് ഓഫ് മൂക്കുത്തിയൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അച്ഛനിൽ നിന്ന് അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ സമയം കൊണ്ട് അവർ നോസ് പിൻ കൊടു എടുക്കുന്ന സമയം കൊണ്ട് അനു ഇവിടെ കവർ ഓപ്പൺ ചെയ്തിട്ട് ഫോൺ കവർ ഓപ്പൺ ചെയ്തിട്ട് ഫോണിൻ്റെ റിയൽ കളർ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ എന്ന് പറയുമ്പോൾ അച്ഛൻ അവിടുന്ന് ഇട്ടുകൊണ്ട് വന്നൊരു കവറാണ്. അൺബോക്സ് ഒക്കെ ചെയ്തിട്ട് അച്ഛൻ അപ്പം തന്നെ അൺബോക്സ് ഒക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് സിലിക്കൺ കവറല്ല, അല്ലാതെ നോർമൽ കവറുണ്ടല്ലോ അതാണ്. അപ്പോൾ ഈ ഒരു മെറൂൺ കളർ കവറാണ് കേട്ടോ അച്ഛൻ മേടിച്ചത്. അപ്പോൾ ഇത് ഇച്ചിരി ഓപ്പൺ ചെയ്യാൻ കുറച്ച് പാടൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ റിയൽ, അതായത് ഫോണിൻ്റെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ റിയൽ കളറാണ് കാണിക്കാൻ പോകുന്നത്. അത് തുറക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ, ഇച്ചിരി ടൈറ്റാണ്. അപ്പം അനു പയ്യെ ഇങ്ങനെ തുറന്ന് കാണിച്ചു തരുവാണ് കേട്ടോ.
അപ്പോൾ അനു തുറക്കുന്ന സമയം കൊണ്ട് അമ്മ അതേ എനിക്ക് നോസ് പിൻ കാണിച്ചു തന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് നോസ് പിന്നാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഫൈനലി എൻ്റെ ഫോണിൻ്റെ കളർ ഈ ഒരു കളറാണ് കേട്ടോ, നല്ലൊരു ബ്ലൂ കളറാണ്, ഒരു നേവി ബ്ലൂ ആ ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ വേണ്ട അടുത്തത് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മയ്ക്ക് കൊടുത്തത് ഒരു കമ്മലാണ് കേട്ടോ. ഇതും നല്ല രസം തന്നെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു, അത്യാവശ്യം വലുതാണ്. ആൻഡ് ഇതൊക്കെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ്. വെഡിങ് ആനിവേഴ്സറിക്ക് അച്ഛൻ ഇവിടെ വരാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പം ലീവിന് വരുമ്പം കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. വെഡിങ് ആനിവേഴ്സറി ഓൾറെഡി കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ടിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ അമ്മ അച്ഛൻ്റെ ഒരു ഗിഫ്റ്റ് സത്യം പറഞ്ഞാൽ സംഘടിപ്പിച്ച് വെച്ചിരുന്നു. അപ്പോഴത്തേക്കും അത് എടുക്കാൻ പോയപ്പോഴത്തേക്കും അച്ഛൻ എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ട് മാറ്റി അമ്മയെടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും അനു അവിടെ ഫോണിലെ ലാംഗ്വേജ് ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അച്ഛൻ അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും അമ്മ അലമാരിയുടെ അകത്ത് പോയിട്ട് അച്ഛന് അമ്മ കൊടുക്കുന്ന ഉള്ള ഒരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് കേട്ടോ. ഒരു ചെയിനാണ്, അതായത് മാല മാലയുടെ ചെയിനാണ് കൊടുക്കുന്നത്. മേളിൽ പോകണം. സർപ്രൈസ് കേട്ടോ.
ഐഫോൺ സ്റ്റോറേജ് ഫുള്ളായി, സ്റ്റോറേജ് ഫുള്ളായി.
കുഴപ്പമില്ല, എടുക്കുന്നത്
ടാറ്റ.
ഇതിവിടെ ഇരിക്കട്ടെ ഒരു മിനിറ്റ്. ഐഫോൺ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്.
മതി മതി, എനിക്ക് ഇച്ചിരി
നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നതുകൊണ്ട് മൂന്ന് ഇരുപത്തഞ്ച് സമയം. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നോക്കാം.
മതി മതി
ചോറ്, ആ പരിപ്പ്, പപ്പടം, പുളിശ്ശേരി, ഇതെന്തുവാ
മതിയടി.
ഇത് മീൻകറി, നെമ്മീൻ കറി,
നെയ്മീൻ കറി, ഇത് പടവൽ കപ്പയ്ക്ക തോരൻ, ഇത്
ഇത് തോരൻ, കപ്പയ്ക്ക തോരൻ.
ആ ശരി, ക്രിമി ക്രിമിയുള്ളതല്ല,
ഫിഷ് ഫ്രൈ, നാരങ്ങ അച്ചാർ. കറികളൊക്കെ എങ്ങനെയുണ്ട്
അല്ല.
ഗൈസ്? അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഐഫോൺ എന്തുവാ അമ്മ അച്ഛന് മേടിച്ചു കൊടുക്കാൻ ഇരുന്ന ഐഫോൺ, പക്ഷേ അച്ഛൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാൻ ഇരുന്ന ഐഫോൺ. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് വിഷമമാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് മേടിച്ച് തന്നതാട്ടോ. അമ്മി ചങ്കു.
ഇപ്പോൾ special thanks goes to me അല്ലേ?
Yeah yeah yeah
എന്റെ ഐപാഡ് എടുത്തേ, എന്റെ IPad എടുത്തേ.
yeah happy. Okay guys, അപ്പോൾ നമ്മൾ നമ്മുടെ വ്ളോഗ് ഇവിടെ കണ്ടിന്യൂ ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഐഫോണും ഐപാഡൊക്കെ സർപ്രൈസ് തന്നതിന് ശേഷം അവളെ മുഖം നോക്കേ. ശേഷം ട്യൂഷൻ പിള്ളേർ വന്നു. അങ്ങനെ നമ്മൾ ട്യൂഷനൊക്കെ എടുത്ത് ആ സമയം കൊണ്ട് അമ്മയും അച്ഛനും കൂടെ ഒരുങ്ങി പേരുക്കാവ് അമ്പലത്തിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ ഒരുങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും പുറത്ത് പോകാൻ പോവാ. അപ്പോൾ ഇപ്പം നമ്മളെവിടൊക്കെയാണ് പോന്നേ? നമ്മളെവിടൊക്കെയാണ് പോന്നേ?
ഇപ്പം ചെവി കാണിക്കാൻ പോകുന്നു.
പയ്യെ പറയുന്നത് എന്തിനാ?
അച്ഛൻ്റെ ചെവിക്ക് എന്തോ പ്രശ്നം, അങ്ങനെ ചെവി കാണിക്കാനായിട്ട് ആദ്യം പോകുന്നു.
ചെവിക്ക് ഗൈസ് അച്ഛൻ എപ്പോഴും ബഡ്സ് ഇട്ടോണ്ടിരിക്കും. അതിൻ്റെ എന്തുകൊണ്ട് പ്രശ്നമുണ്ട്.
ബഡ്സ് ഇടുന്നത് ഭയങ്കര ദോഷകരമാണ്, പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇപ്പോൾ എന്തോ പ്രശ്നമുണ്ട്, അതങ്ങനെ ഇ എൻ ടി ഒന്ന് കാണിക്കാനായിട്ട് പോവുക.
ഇപ്പം ഇപ്പം ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോവാം. വേണ്ട, നമ്മുടെ ചുച്ചു തുത്തു ഇത് ചുച്ചു ചുഞ്ഞു
സുന്ദരിയായിട്ടിരിക്കുന്നു സെറ്റ് മുണ്ടി.
സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുണ്ടറിയാ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോവാം. പോകുന്നു. പറ, എവിടെ പോകുന്നേ?
ഞാനാ തട്ടുദോശ കഴിക്കാൻ.
ആ
മഴ പെയ്തു അതിൻ്റെ ഇടയ്ക്ക്.
ആ
ആ
വയ്യ, എന്തോ ഹോസ്പിറ്റലിൽ പോന്നല്ലേ, എന്തോ തല
അതുകൊണ്ടാ ഇപ്പൊ ആശുപത്രി പോകുന്നത്. ആ
പിന്നെ
ഡ്രോപ്പ് ചെയ്യാൻ വേണമെങ്കിൽ വണ്ടി എനിക്ക് ഓടിക്കാൻ, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
കൊട കൊട ഒക്കെ ഒരെണ്ണം.
ഞാൻ ഓടിക്കണ വണ്ടി, ഓടിക്കണ വണ്ടി.
എനിക്കറിയാം വണ്ടി ഓടിക്കാൻ. എൻ്റെ വണ്ടി ഞാൻ ഓടിക്കും. ഞാനും അമ്മ ഞാനമ്മ ഫ്രണ്ട് ഇരിക്കും.
ഏ ഞങ്ങളിന്ന് രാവിലെ കണ്ടായിരുന്നത്.
അച്ഛൻ്റെ റേറ്റിംഗ്, I mean അച്ഛൻ്റെ ഡ്രൈവിങ്ങിന് ഞാൻ ഫൈവ് ഓൺ ടെൻ.
ഞാൻ ഫോർ ഓൺ ടെൻ. കൊള്ളത്ത ഡ്രൈവിങ്. ചുച്ചു ഓടുവാ. ചുച്ചു വന്നു. ഹേ ഗായ്സ്, അപ്പോൾ ഫ്ലാഷ് ലൈറ്റ്. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട് ചെവി കാണിക്കാൻ. ഈ ചെവി കേട്ടോ. അപ്പോൾ ഈ ചെവി കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കാറിലിരിക്കുക. പിന്നെ എന്തുവാ അനുവിന് എന്താണ് എൻ്റെ ഐഫോണിനെ കുറിച്ച് പറയാനുള്ളത്?
എന്തോ അഞ്ജുവിന് ഇതിനെ അഞ്ജുവിന് ഇതിനെ പറ്റി ഒന്നും അറിയത്തില്ല.
യെസ്, അനു അനു എനിക്ക്
അഞ്ജുവിൻ്റെ എല്ലാ ഫോൺ മൊത്തം സെറ്റ് ചെയ്ത് കൊടുത്ത ഞാൻ.
ഏത് ഫോണായാലും വിവോ ആയാലും ആദ്യത്തെ എൻ്റെ ഫോൺ വിവോയാ. അതും പിന്നെ രണ്ടാമത്തെ ഈ iPhone
ഇതും പിന്നെ ഇത് Google എടുത്തു കൊടുത്തു, വാട്സപ്പ് സെറ്റ് ചെയ്ത് കൊടുത്തു, എല്ലാ galleries.
gallery Siri Siri on ചെയ്തു ഗൈസ്. എനിക്ക് ഐഫോണിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
അത് Android to I O S switch ചെയ്യുമ്പം ചെറിയൊരു പ്രശ്നം കാണും.
എന്നിട്ടപ്പം നമ്മൾ
പിന്നെ നമുക്ക് I O S നിന്ന് മാറാൻ പാടാ.
ആ ചുച്ചു ഐഫോൺ മേടിച്ചതിന് എന്തോ പറയാനുള്ളത്?
ചുച്ചുവിന് അറിയായിരുന്നു,
ആ ഇവരെനിക്ക് സർപ്രൈസ് ആയിട്ട്.
എനിക്കറിയാമായിരുന്നു.
എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇന്ന് ഞങ്ങള് കൊട്ടിയം കോളേജിൽ നിന്ന് ഇറങ്ങാനായിട്ട് അച്ഛൻ എന്നെ, അച്ഛനും ഞാൻ കൂടെ സംസാരിച്ചോണ്ട് പോയില്ലേ കൈയും പിടിച്ച്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ ആരടുത്തും പറയല്ലേ എന്നാ പറഞ്ഞിങ്ങനെ. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഓക്കെ ഗൈസ്, എനിക്ക് എന്തായാലും ഒരു വമ്പൻ സർപ്രൈസ് ആയത് കേട്ടോ. അയ്യോ, അപ്പോൾ ഇനി നമ്മുടെ വ്ളോഗ്സൊക്കെ അതിനകത്തായിരിക്കും വരുന്നത്. നെക്സ്റ്റ് ഡേയിലുള്ള വ്ളോഗൊക്കെ അതിനകത്തായിരിക്കും ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ അമ്മയൊക്കെ വന്നിട്ട് കാണിക്കാം. കാണിക്കാൻ വേണ്ടിയിട്ട് ഹയാത്തിലോട്ട് വന്നു ഗൈസ്. പള്ളിമുക്ക് ഹയാത്ത് കേട്ടോ. ഈ സംഭവം വേണ്ട, നമ്മളെ ഹയാത്തിലാണ് കേട്ടോ വന്നത്.
നമ്മൾ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.
അത് ഇവിടെ പറഞ്ഞു ഓ എന്തൊരു ക്ലാരിറ്റി എന്ന് പറഞ്ഞപ്പോ ഞാനിട്ട് ഞാൻ കാണിച്ച എക്സ്പ്രഷൻ അത്.
എന്താ അവക്ക് പുച്ഛ വാങ്ങ്. അപ്പോൾ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തു ഗൈസ്. നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് ഇതുകൊണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ അച്ഛൻ. ചിച്ചു എന്ത് ഫുഡൊക്കെ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. പഴയ ഒരു സോഡ ലൈം മേടിച്ചു കേട്ടോ.
അതെയോ?
എന്നിട്ട് അത് അമ്മയ്ക്ക് കൊടുത്തു. ഗൈസ്, ഞാൻ എടുത്ത ഫോട്ടോ കാണിച്ചു തരാം. ഞാൻ എടുത്ത ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാ, ഇതൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല.
അതാണടി.
വേണം ഗൈസ്, ഇവിടെ ഫോട്ടോ സെഷൻ നടക്കും.
അമ്മ നേരെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അച്ഛൻ നോക്കി പേടിപ്പിക്കാനല്ല പറഞ്ഞേ.
അമ്മയെ നോക്കാൻ പറഞ്ഞപ്പോ അച്ഛൻ നോക്കി പേടിപ്പിക്കുന്നു അമ്മയെ.
അമ്മ ഇങ്ങോട്ട് നോക്ക്, അമ്മ ഇങ്ങോട്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഒന്ന് ചുറ്റും ഇവിടെ കഴിക്കാൻ തുടങ്ങി സുഹൃത്തുക്കളെ.
ഇതെന്താ?
പനീർ ബട്ടർ മസാല, പൊറോട്ട, നൂൽ പൊറോട്ട, സോഡ ലൈം. സോഡ ലൈം വന്നിട്ടില്ല. ഇത് അൽഫാം, ഹയാത്ത് സ്പെഷ്യൽ അൽഫാം മസാല.
എടി ഇതൊന്നും കൊണ്ടേ കാണിക്കല്ലേ.
ഇതെന്തുവാ?
ഇത് chicken tikka masala,
Chicken tikka masala.
Butter chicken അല്ല.
Guys, Anu എടുത്ത ഫോട്ടോ കേട്ടോ ഇത്.
എടുക്കാം.
ഹേ ഗൈസ്, അപ്പോൾ ഇന്നലത്തെ I mean നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങ് മറന്നുപോയി ഗൈസ്. നമ്മൾ ഞാൻ കാറി വെച്ച് ഓർത്തയാണ് നമുക്ക് ഒരുമിച്ച് വൈൻഡപ്പ് ചെയ്യണം വീട്ടിൽ ചെന്നിട്ടൊക്കെ, പക്ഷേ മറന്നുപോയി, എന്ത് ചെയ്യാനാ. പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്തെ ഞാൻ കണ്ടത് വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ ഇല്ലെന്ന്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, അതുപോലെ തന്നെ ഇവിടെ പോയി ഫുഡ് കഴിക്കാൻ പോയി അല്ലേ? ആ ഫുഡ് കഴിക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് നേരെ നമ്മളങ്ങ് കിടന്നുറങ്ങി കേട്ടോ. കാരണം ആർക്കും വയ്യ, അതായത് ഉറക്കം അങ്ങോട്ട് ശരിയായില്ല, ക്ഷീണം ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അച്ഛനുമായിട്ടുള്ള ഇനി അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട്, എല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Stay tuned for another vlog. Bye.